നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറച്ചു മുമ്പ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ രാവിലെ മറ്റൊരു പോസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു, ഒരു എഴുത്ത്. അത് യൂട്യൂബല്ല, ഫേസ്ബുക്ക് പേജിൽ എഴുതിയതാ. ഒരു പേജുണ്ടാക്കി ഇട്ടേക്കുമല്ല, അവിടെ എന്തെങ്കിലുമൊക്കെ എഴുതി കുറിക്കണമല്ലോ. നേരത്തെ ആണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഞാൻ കടലാസുകളിൽ തൂലിക കൊണ്ടായിരുന്നു എഴുതുന്നത്. പിന്നെ പിന്നെ അത് ഫേസ്ബുക്ക് താളിൽ എഴുതി തുടങ്ങി. ഇപ്പോൾ രാവിലെ ഞാനൊരു എഴുത്തിപ്രകാരമാണ് കുറിച്ചിട്ടത്: നിങ്ങൾക്ക് ഒരു ദിവസം നൂറ് രൂപ വേണം, അതും വെറുതെ എങ്കിൽ നിങ്ങൾ എനിക്ക് അൻപത് രൂപ ഏഴ് അഞ്ച് അഞ്ച് എട്ട് എട്ട് ഏഴ് അഞ്ച് അഞ്ച് ഒൻപത് മൂന്ന് ഈ നമ്പറിൽ പേയ്മെന്റ് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് നൂറ് രൂപ ഞാൻ തരും എന്ന് ഞാനവിടെ സൂചിപ്പിച്ചിരുന്നു. അപ്പോഴേ നിങ്ങൾ അതുപോലെ തന്നെ എനിക്ക് ആ ക്യാഷ് അയച്ചു തന്നെങ്കിൽ അത് നിങ്ങൾ എനിക്ക് അയച്ചു തന്നു എന്നുള്ളത് നിങ്ങൾക്കും എനിക്കും ബോധ്യപ്പെടണ്ടേ, അറിയണ്ടേ? ബോധ്യപ്പെടുത്തുകയല്ല, മനസ്സിലാക്കണ്ടേ? ആക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ആകണമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ അയച്ചു തന്നു എന്ന് പറയുമല്ലോ, എനിക്ക് ചിലപ്പം കിട്ടാതെയും വരും. അതുകൊണ്ടാണ് ലിസ്റ്റ് അയച്ചു തരണമെന്ന് പറയുന്നത്. ആ ലിസ്റ്റ് അയച്ചു തരാൻ വേണ്ടി ഞാൻ ഏഴ് പൂജ്യം മൂന്ന് നാല് ഏഴ് ആറ് ആറ് മൂന്ന് ആറ് മൂന്ന് ആ നമ്പരും കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് എല്ലാം പരസ്പര വിരുദ്ധമായ കമൻറ്റുകൾ. നിനക്കിങ്ങനെ ഇരന്നു തിന്നുന്നതിലെ ഇരന്നു തിന്നുന്നതിലേറെ നല്ലത് അംഗൻവാടിയിൽ ഹെൽപ്പർ ജോലിക്ക് അപേക്ഷിച്ചുകൂടെന്ന്. നിന്റെ തന്ത എനിക്ക് അപേക്ഷിച്ചു തരുമോ ഹെൽപ്പർ ജോലി? അതെല്ലാം പോട്ടെ, നിനക്ക് പ്രത്യേകിച്ചൊരു അംഗൻവാടി ഉണ്ടോ? ഇല്ലല്ലോ. അക്ബർ, തലയ്ക്ക് ഇത്തിരി മൂള വേണം. നീ സ്വന്തമായിട്ട് അദ്വ പിന്നെ അംഗൻവാടി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല.
ഉണ്ടാക്കിയിട്ടില്ല. നീ അത് നന്നായിട്ട് ബോധ്യപ്പെടുത്ത്. അവിടെ തൊലിഞ്ഞ ഒരു മോന്ത കാണാൻ കൊള്ളാമെങ്കിൽ പിന്നെയും വേണ്ടില്ല. അതാണ്ടെ ഈ നാറി കാണാൻ കൊള്ളാത്തൊരു മോന്തയും കൊണ്ട് പൊട്ടത്തരം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേ ഞാൻ എന്താ ഇയാളോട് ഈ ഈ ഈ ഈ ഈ വെടലയോട് പറയുന്നതെന്ന് വെച്ചാൽ, അയാളാണ് പറഞ്ഞ് ഇരുന്നതിരെന്ന്. നിന്റെ അടുക്ക് ഞാൻ ഇരിക്ക ഇരക്കാൻ വന്നില്ല. നീ എനിക്കും ഒന്നും തന്നിട്ടില്ല, ഞാൻ നിനക്കും ഒന്നും തന്നിട്ടില്ല. വ്യക്തിപരമായിട്ട് നീ എനിക്ക് യാതൊന്നും തരാത്ത, സമൂഹത്തിന് ഒരു പ്രയോജനവും ചെയ്യാത്ത ഒരു പാഴ് ജന്മമാണ് നീ. അപ്പോൾ എന്നെ ഇങ്ങനെ പറയേണ്ട ഒരു കാര്യവും നിനക്കില്ല. മനസ്സിലായല്ലോ? സമൂഹത്തിന് വേണ്ടി യാതൊന്നും ചെയ്യാത്ത, സമൂഹത്തിന് വേണ്ടി സമൂഹത്തിന് വേണ്ടിയോ നിനക്ക് വേണ്ടിയോ യാതൊരു പ്രയോജനവും ഇല്ലാത്ത ഒരു പാഴ് ജന്മമാണ് നീ. നിന്റെ അടുക്ക് ഞാൻ ഇരക്കാൻ വന്നതേ ഇല്ല. അപ്പൊ എന്റെ പേജിൽ വന്ന് ഇത്തരത്തിലുള്ള നെറുകെട്ട കാര്യം ഇനി എഴുതി വെക്കരുത്. ഞാൻ ലൈവ് ചെയ്യുമ്പോൾ ഞാൻ അതും കൂടി എല്ലാവരുടെയും എടുത്ത് കാണിക്കും. പിന്നെ ഞാൻ ആ ആ ആ എഴുത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? നിങ്ങൾ ഒരു ദിവസം നിങ്ങൾക്ക് നൂറ് രൂപ വേണോ എങ്കിൽ എനിക്ക് അൻപത് രൂപ അയച്ചു തരൂ എന്നാണ് വ്യക്തമായിട്ട് എഴുതിയത്. വ്യക്തമായിട്ട് അത് മനസ്സിലാക്കണം. ഏ അതും ആ അയച്ചു തരുന്ന ആൾക്ക് യാതൊരു നഷ്ടവും വരുന്നില്ല. കാരണം അമ്പത് രൂപ മാത്രമേ ഇങ്ങോട്ട് അയച്ചു തരുന്നുള്ളൂ. പിന്നെ അതിന്റെ ഇരട്ടി ആ വ്യക്തിക്ക് പോവുകയാണ്. അമ്പതും കൂടെ ഞാനാണ് പിന്നെ അങ്ങോട്ടാക്കി നൂറാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആർക്കും ഇവിടെ നഷ്ടം വരുന്നില്ല. എനിക്ക് പ്രത്യേകിച്ചും എനിക്ക് മറ്റുള്ളവർ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ എനിക്കാണ് ഇവിടെ നഷ്ടം. എന്നാൽ ആ ഒരു നഷ്ടത്തെ ഞാൻ നഷ്ടമായിട്ടല്ല കാണുന്നത്. അപ്പോഴേ വേറൊരാൾ വന്ന് എഴുതി വെച്ചേക്ക് പുതിയ തട്ടിപ്പെന്ന്. ഈ തട്ടിപ്പ് എന്ന് പറയുന്ന ആ ആള് പലരെയും തട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ആളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിയിൽ വന്ന മറ്റൊരു കമന്റ്, ഇവരെ ആരും ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, ഇവരാരും എനിക്കും ഒന്നും തന്നിട്ടില്ല, ഞാൻ വ്യക്തിപരമാർക്ക് വ്യക്തിപരമായിട്ട് അവർക്കും ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ ബിജു താഴ്മൊഴി എന്ന് പറയുന്ന ഒരാള് എനിക്ക് അമ്പത് രൂപ അയച്ചു തന്നു എന്ന് അവിടെ എഴുതി വെച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളാണ് എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് ആ പൈസ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഒരു അൻപത് രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ബിജു എന്ത് കൊട്ട കോട്ടക്കുമോനോ ബിജു ഒരു അമ്പത് രൂപ അയച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ഗൂഗിൾ പേ എന്ന് എടുത്തു. ഒരു ബിജു എന്ന് പറഞ്ഞ ഒരാൾ എനിക്ക് അൻപത് രൂപ അയച്ചിട്ടുണ്ടായിരുന്നു. കടക്കമോൻ, കടക്കമോൻ, ബിജു കടക്കമോൻ ഒരു അമ്പത് രൂപ അയച്ചിട്ടുണ്ട്. നൂറ് രൂപ ഞാൻ അങ്ങോട്ട് ഇടുകയും ചെയ്തു. നൂറ് രൂപ തിരിച്ച് അങ്ങോട്ട് തന്നെ അയക്കുകയും ചെയ്തു. മനസ്സിലായോ? ഉം. ആ അപ്പോഴാ അതിൻ്റെ അടി പിന്നെ പിന്നെ എന്തോ തട്ടിപ്പ് എന്ന് പറഞ്ഞ ആ ആളുടെ സ്ക്രീൻഷോട്ടും അതിൻ്റെ അടിയിൽ വന്ന റിപ്ലൈയും ഞാൻ എടുത്തിട്ട് പിന്നെ ഇതെന്തുവാ റിപ്ലൈയും കൂടെ ഞാൻ എടുത്ത് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു. എന്തിനാണ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ളവരുടെ വിഡ്ഢിത്തരങ്ങളെ വിഡ്ഢിത്തരങ്ങളാ വിഡ്ഢികളാണ്. ഞാൻ എന്താണ് പറയുന്നത് അവരെന്താണ് മനസ്സിലാക്കുന്നത് എന്ന് പോലും അവർക്കറിയില്ല. ഞാൻ പറയുന്നത് വേറൊരു കാര്യം, ഇവരവിടെ കൊണ്ടുവന്ന് എഴുതി വെക്കുന്നത് മറ്റൊരു കാര്യം. എന്നിൽ നിന്നും അവർക്കൊന്നും തന്നെ തട്ടിപ്പും ഇന്നുവരെ ഉണ്ടായിട്ടില്ല, വെട്ടിപ്പും ഒന്നും ഉണ്ടായിട്ടില്ല, മാനാഭിമാനം നഷ്ടപ്പെട്ടിട്ടില്ല, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എന്നിട്ട് കരഞ്ഞു ഊവിക്കൊണ്ട് നടക്കുക. എനിക്കറിയത്തില്ല അതൊക്കെ എന്ത് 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 കാര്യമാണെന്ന് പോലും. ശ്രീബാല ശ്രീബാല മിക്കപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് മാറുന്ന ഒരാൾ, അതാണ്ട് ഹായ് എന്ന് പറയുന്നു. അവർക്ക് ഇന്ന് വരെ എൻ്റെ ഭാഗത്തു നിന്നും ഒരു തട്ടിപ്പും ഉണ്ടായിട്ടില്ല, വെട്ടിപ്പും ഉണ്ടായിട്ടില്ല, എനിക്കും ഉണ്ടായിട്ടില്ല, അവർക്കും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത്തരത്തിലുള്ള നെറുകെട്ട ഓരോ കാര്യങ്ങളും വന്ന് പറയുകയൊക്കെ പറയുകയെ എഴുതിയെടുക്കുക ഇടുമ്പോൾ ഒന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ആരും തന്നെ എന്നോട് വ്യക്തിപരമായിട്ട് മിണ്ടിയിട്ടോ പറഞ്ഞിട്ടോ ഒന്നും തന്നെയില്ല. മിണ്ടാത്ത പറയാത്ത ആള് ശമ്പളം ഇതുവരെ വന്നില്ല, എൻ്റെ നാഗശ്രീ കുറച്ചായി അയച്ചിട്ട്. വിഷമിക്കണ്ട പൊന്നെ. ഈ ഓരോ ആളുകൾ വന്ന് എൻ്റെ പിന്നെ എൻ്റെ ഈ പോസ്റ്റിനകത്തിലൊക്കെ ഇങ്ങനെ ഓരോ തോന്നിവാസങ്ങൾ എഴുതിയിടുമ്പോൾ ഞാൻ അതിനുവേണ്ടി അവർക്ക് ഒന്ന് ഓർമ്മപ്പെടുത്തുക. ബാക്കിയുള്ളവരെയും കൂടെ അല്ലേ അവർ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഏ എനിക്കൊരു വക അയച്ചു തരാത്ത പലരും വന്നിട്ട് ഇവിടെ വന്ന് തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള പൊട്ടത്തരം വന്ന് എഴുതിയിടുക. അവരുടെ എല്ലാം പൊട്ടത്തരത്തെ അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം?
ശരിക്കും പറഞ്ഞാൽ തട്ടിപ്പ്. ആ സതീഷ് ബാബു, അയാൾ നല്ല ഉഗ്രനൊരു തട്ടിപ്പുകാരനാണ്. അയാളുടെ നട മുഖം ഉൾപ്പെടെ ഞാൻ എടുത്ത് യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലെടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാൾ ആരെയൊക്കെയോ തട്ടിക്കുന്നുണ്ട്, വെട്ടിപ്പ് നടത്തുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടിയിലൊരു ഫേക്ക് അക്കൗണ്ടാണെന്ന് കൃഷ്ണ കണ്ണൻ നായരെന്ന് പേര് വെച്ചിട്ട് എഴുതിയേക്കുക. ഇവരുടെ ദയനീയ കഥ കേട്ട് അനുകൂലിക്കുന്നവരെ ഇവരാൽ അപമാനിക്കപ്പെടുന്നു. ഇത് തുടർക്കഥ. അതിലൊരു ആ പിന്നെ വേറൊരു പേരെഴുതിയിട്ടുണ്ടായിരുന്നു, അത് ഞാനങ്ങ് നീല വെച്ച് മായ്ച്ച്. ഒരു ഇര മാത്രം, ആ പേരുകാരി ഒരു ഇരയാണെന്ന്. ഇവിടുന്ന് വെറുതെയാ. അടുത്തത് മറ്റൊരു പേരിന് എഴുതിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ നീല വെച്ച് മായ്ച്ച്. അതിന് അടുത്തത് ആ പേരുകാരുടെ ഊഴമാണെന്ന്. ആര് തെറ്റിദ്ധരിച്ചാലും എന്നെപ്പോലുള്ളവർക്ക് നാഗയെ അറിയാം. ശ്രീബാല. ഓക്കെ. അപ്പോഴേ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാല്, ഒരു പേര് ഒരു പേരിന്റെ ഉടമ എഴുതിയിട്ടുണ്ട്. അതെന്തിനാണെന്ന് എനിക്കറിയാം. ആ പേരെഴുതുന്നുണ്ടെ എല്ലാവരും ആ പേരിലേക്ക് പോകും. മനുഷ്യന്റെ സൈക്കോളജി അത് വേണ്ട. അതുകൊണ്ട് ആ പേര് ഞാൻ മായ്ച്ചത് സിമ്പിളായിട്ട്. അവരുടെ ബുദ്ധിയല്ല എൻ്റെ ബുദ്ധി. പിന്നെ അടുത്തൊരു പേരുകാരുടെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഞാൻ ഇവരായിരിക്കും അടുത്ത ഇരയെന്ന്, എൻ്റെ ഇര. കാരണം പറഞ്ഞങ്ങ് ഇരയാക്കുവാണ്. അവരാരും ഇതുവരെ ഇരയായിട്ടില്ല. ശ്രീബാല ഇരയായിട്ടില്ല, മറ്റേ ആളും ആരും ഇരയായിട്ടില്ല. ഇങ്ങനെ പറഞ്ഞ് പരത്തി ഇരയാക്കുക. അന്നേരം മറ്റേ ആളിന്റെ ഉള്ളിലേക്ക് അയ്യോ ഞാൻ ഇരയായോ, ആ എങ്കിൽ ഞാൻ ഇരയായി, ഞാൻ ഇരയായേ, ഞാൻ ഇരയായേ, ഞാൻ ഇരയായേ. ആളുകളെ അങ്ങനെ പറഞ്ഞ് ആക്കി ആക്കി എടുക്കുവാണ്. അപ്പൊ മറ്റേ എന്തിനെ ഇരയാക്കിയെന്ന് സൈക്കോളജി പറഞ്ഞുതരാം. കൂട്ടത്തിൽ ഒരുപാട് പെണ്ണുങ്ങൾ എനിക്ക് പൈസ അയച്ചു തരുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇത്തിരി കൂടിയ തുക അയച്ചു തരുന്നത് അവരാണ്. അപ്പോൾ അവരുടെ പേ പേരെഴുതി വെക്കുകയാണ്. അപ്പൊ അവരുടെ പേരിങ്ങനെ എഴുതി വെച്ച് എഴുതി വെച്ച് ലാസ്റ്റ് അവരെ എനിക്ക് അത്രയും തുക അയച്ചു തരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ട്രിക്കാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഒന്നും ബുദ്ധിയല്ലടോ എൻ്റെ ബുദ്ധി. നിങ്ങൾ ഇങ്ങനെ എറിയുമ്പോഴുണ്ടല്ലോ ഞാനത് മന നിങ്ങൾ ഓടുന്ന പട്ടിക്ക് ഒരു മുഴ മുമ്പേ എന്നാരോ പറഞ്ഞതുപോലെ അങ്ങനെ എറിയുന്നുണ്ടേ ഉണ്ടല്ലോ, ഈ കൈയെടുത്ത് ഇങ്ങനെ എറിയാൻ പോകുമ്പോഴേ എനിക്കറിയാം നിങ്ങളെ ഇങ്ങോട്ടാ എറിയുന്നേന്ന്. മനസ്സിലായോ? കാരണം ആ തുക കൂട്ടിത്തരുന്ന ആളിന്റെ പേര് മുൻപിൽ കൊണ്ടുവരിക, മറ്റുള്ളവരുടെ മുന്നിലേക്കിട്ട് ആ പേര് കാണിക്കുക. കാരണം അവരിനി എനിക്കത് അയച്ചു തരാതിരിക്കുക, വലിക്കുക.
കേട്ടോ. അങ്ങനെയുള്ളവർ പോവുകയാണെങ്കിൽ പിന്നെ എൻ്റെ കൂടെ കൂട്ടത്തില്ല. അതോടുകൂടി അവർക്ക് എൻ്റെ ഭാഗത്തു നിന്നുള്ള പൈസ നഷ്ടപ്പെടും. മനസ്സിലായോ? ഉം എന്തായാലും ആ പേര് ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ മറ്റേ ആൾ ഇരയാകപ്പെട്ടു, കാരണം അങ്ങനെ പറഞ്ഞ് സിമ്പതി പറ്റുക. അതുപോലെ തന്നെ എൻ്റെ കഥനകഥ കേട്ട്, ഇവരുടെ കഥനകഥ കേട്ട് ഇവരെ അനുകൂലിക്കുന്നവർ ഇവർക്ക് പണം ഇട്ട് കൊടുത്ത്, എനിക്കങ്ങനെ ആരുടെ സിമ്പതി പണം വേണ്ട, അങ്ങനെ ഒരാളല്ല ഞാൻ. ഇത്രയും നാളും പഠിച്ചിട്ടുണ്ട്. പഠിച്ചെന്ന് വെച്ചാൽ എൻ്റെ സ്വയം ആത്മീയ അറിവുകൾ, ആ അറിവുകളിലൂടെ ഞാനിവിടെ ജീവിക്കുക. എനിക്കിവിടെ ജീവിക്കുവാൻ ആരുടെ സിമ്പതി വേണ്ട. സിമ്പതി കൊണ്ടും സിമ്പതി, ദയവ്, കാരുണ്യം അങ്ങനെയൊക്കെ പറഞ്ഞ് ആരെങ്കിലും എനിക്ക് പൈസ ഇടുക, ഈ പടിക്ക് ഇങ്ങോട്ട് എൻ്റെ അരികിലൊക്കെ വന്നാല് ഞാൻ എടുത്ത് ചവിട്ടി അരച്ച് നിഷ്കരണം എടുത്ത് കളയും. സിമ്പതി പറഞ്ഞ് എന്നോട് സിമ്പതി കാട്ടി, എന്നോട് ദയവ് കാട്ടി, എന്നോട് കാരുണ്യം കാട്ടി ഒരാളും വരികയും വേണ്ട, ആരുടെ പൈസ എനിക്ക് വേണ്ട. മനസ്സിലായല്ലോ? സിമ്പതി പണം നാഗ കൈപ്പറ്റില്ല. അയ്യോ നാഗയ്ക്ക് അങ്ങനെ, നാഗയ്ക്ക് ഇങ്ങനെയാ, നാഗ പാവ, നാഗ നിഷ്കളങ്കയാ, നാഗയ്ക്ക് നാഗയ്ക്ക് നമുക്ക് എല്ലാവർക്കും കൂടി കൂടിച്ചേർന്ന് വീട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പണം കൊടുക്കാം, പാവം നാഗ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരും എനിക്ക് പണം തരണ്ട. സിമ്പതി പണം വാങ്ങിക്കില്ല. ഞാൻ ഇത്തിരി ആത്മാഭിമാനിയാ. ഞാൻ ഇത് ആ അങ്ങനെയൊക്കെയാ. ഞാൻ ഇത്തിരി പൊങ്ങിയ പൊങ്ങിയ രീതിയിൽ നിൽക്കുന്ന ഒരാളാ. അപ്പൊ ആരുടെ സിമ്പതി എനിക്ക് വേണ്ട. അല്ലാതെ എന്തെങ്കിലും തന്ന ഞാൻ വാങ്ങിക്കും. ബിജു കൃഷ്ണൻ തായ്മൊഴി. ആ മോനെ, മോനാന്നോ എനിക്കൊരു അമ്പത് രൂപ ഇട്ടത് ഗൂഗിൾ പേ വഴി. ആ ഞാൻ മോനെ അമ്പതും കൂടെ കൂട്ടി ഒരു നൂറാക്കി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇത് കാട്ടാമോനോ കുട്ടുമോനോ ബിജു കുട്ടുമോനോ കേട്ടോ. മോൻ അതിനകത്തിൽ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് പൈസ ഒന്നും വേണ്ടെന്ന്. പക്ഷെ ഞാൻ അതിൻ്റെ കൂടെ ഒരു അമ്പതും കൂടെ ഇട്ട് നൂറാക്കി തന്നിട്ടുണ്ട്. ആ ഞാൻ പിന്നെ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, പല പെണ്ണുങ്ങളും യുവതികളും എനിക്ക് പണം ഇട്ടിരുന്നുണ്ട്. യുവതികൾ മാത്രമല്ല, യുവാ യുവാക്കന്മാരും എല്ലാവരും എനിക്ക് അയക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് എല്ലാം ഒന്നും ഞാൻ ഇടത്തില്ല. ആരെ ബോധിപ്പിക്കാൻ എല്ലാം ഒന്നും ഞാൻ ഇടില്ല. എനിക്ക് തോന്നുന്നത് സമയം കിട്ടുന്നത് ഞാൻ യൂട്യൂബിലേക്ക് ഷോർട്ട് വീഡിയോ ആക്കിയിടും. അത് എൻ്റെ ഒരു രസകരമായ കളിയാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ നടത്തുക, അത് വ്യക്തിപരമായിട്ട് ഞങ്ങൾ തമ്മിലുള്ള ഇടപാടുകൾ. അതിൽ രണ്ടാമതോ മൂന്നാമതോ ആളുകൾക്ക് അതിൽ വലിഞ്ഞു കയറി വരേണ്ട ഒരു കാര്യവുമില്ല.
മനസ്സിലായോ? ഞങ്ങൾക്ക് ഈ കളി നിർത്തണമെന്ന് വെക്കുമ്പോൾ ഞങ്ങൾ നിർത്തും. ഞങ്ങൾ മീൻസ് ഞാനും ആ വ്യക്തി, ഞങ്ങൾ രണ്ട് വ്യക്തികൾക്ക് തോന്നുക, ആ വല്ലാത്ത ബോറി, എപ്പോഴും എപ്പോഴും അങ്ങ് പണം പണം പണം, ഇത് കുറച്ച് നാളത്തേനങ്ങ് മാറ്റാം. ഞങ്ങൾ മാറ്റും, ഞാനും ആ രണ്ട് വ്യക്തികളും മാറ്റും. പക്ഷെ രണ്ടാമതോ മൂന്നാമതോ ഒരു വ്യക്തി അതിനകത്തിൽ വന്ന് ചുമ്മാതിരിക്കുന്ന കോലിട്ടിളക്കാൻ വരരുത്, ഏശത്തില്ല. മനസ്സിലായോ? അഥവാ നിങ്ങൾ കോലിട്ടിളക്കി ആ രണ്ടാമത്തെ വ്യക്തി അങ്ങ് മാറിപ്പോയാൽ അവർ പിന്നെ എന്നോട് കൂട്ടുകൂടാനോ മിണ്ടാനോ വരരുത്. ഞാൻ ഇപ്പോഴേ പറയും. ഉം അപ്പോൾ മറ്റേ ആളിന്റെ പേര് എടുത്തു പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ, ഞാനൊരു നീല ടിക്കടിച്ച് അവരിത്തിരി കൂട്ടി രൂപയാണ് എനിക്ക് തരുന്നത്. ആയിരം അഞ്ഞൂറ് രൂപയൊക്കെ എനിക്ക് തരും. തിരിച്ച് ഞാനും അഞ്ഞൂറ് രൂപയോളം കൊടുത്തിട്ടുണ്ട്, ആയിരം രൂപ കൊടുത്തിട്ടില്ല. അപ്പൊ ആ കൂട്ടിത്തരുന്നവരെ എൻ്റെ അടുക്കൽ നിന്നും മാറ്റുകയാണ്. മാറ്റി ഈ ആളുടെ ഒപ്പം ആക്കാൻ ശ്രമിക്കുക, പറ്റില്ല. അങ്ങോട്ട് പിടിക്കുന്നവർ അങ്ങോട്ട് അങ്ങ് പോവും, പിന്നെ ഞാൻ അങ്ങോട്ട് മൈൻഡ് പോലും ചെയ്യില്ല കേട്ടോ. ആ ട്രിക്കൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി, എൻ്റെ അടുത്ത് വെക്കണ്ട. കാരണം വേറെ കുറെ പെണ്ണുങ്ങൾ എനിക്ക് പൈസ തരുന്നുണ്ട്, അവരുടെയൊക്കെ തുക കുറഞ്ഞിരിക്കുക. അവർ നോക്കിയപ്പോ മറ്റേ പെണ്ണുങ്ങളൊക്കെ തരുന്ന തുക കുറഞ്ഞത്, ഇവര് തരുന്ന തുക കൂടുതൽ. അപ്പൊ ഇവരെ ഇരയാണെന്നങ്ങ് അവിടെ എഴുതി വെക്കാം, ഇരയാകപ്പെടുമെന്ന് എഴുതി വെക്കാം. അപ്പൊ ആ ഇരയാകപ്പെടുമെന്ന് എഴുതി വെക്കുമ്പോൾ ആ വാക്ക്, ഈ ഇര എന്നുള്ള വാക്ക് മറ്റേ ആളിന്റെ, ആ എനിക്ക് ആ കൂട്ടിത്തരുന്ന പൈസ കൂട്ടിത്തരുന്ന ആളിന്റെ ഉള്ളിലേക്ക് കടന്ന് അവരുടെ ഉള്ളിലൊരു ഒരു വെപ്രാളവും ഒരു ഒരു മാനസിക സംഘർഷമൊക്കെ ഉണ്ടാക്കാനാണ് ഈ കാര്യം ചെയ്യുന്നതെന്നുള്ള നല്ല കാര്യം എനിക്കറിയാം. ഞാൻ നല്ല മനഃശാസ്ത്രം പഠിച്ചതാ. മനുഷ്യരാരും മനുഷ്യരാരും എൻ്റെ ബുദ്ധിയോളം വന്ന് നിൽക്കത്തില്ല. മനസ്സിലായല്ലോ? മനുഷ്യന്റെ ഒരു ബുദ്ധിയും എൻ്റെ ബുദ്ധിയെ അളക്കാൻ നിൽക്കരുത്, പരീക്ഷിക്കാൻ നിൽക്കരുത്. എൻ്റെ ബുദ്ധിയെയും എൻ്റെ യുക്തിയെയും നിങ്ങളാരും പരീക്ഷിക്കാൻ നിൽക്കരുത്. നിങ്ങൾ അവിടെ തോറ്റ് തുന്നം പാടത്തേ ഉള്ളൂ. മനസ്സിലായോ? ഉം. ഉം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോ എൻ്റെ ബുദ്ധി ആരും അളക്കാൻ ശ്രമിക്കരുത്, പരീക്ഷിക്കാനോ നിരീക്ഷിക്കാനോ നിൽക്കരുത്. അപ്പോ അതുപോലെ തന്നെ ദയ, കാരുണ്യം, നാഗയുടെ കഥന കഥ കേട്ട് നാഗയ്ക്ക് പൈസ എന്ന് പറഞ്ഞുകൊണ്ട് സിമ്പതി പണം ആരുടെയും വേണ്ട. ഇങ്ങോട്ട് സിമ്പതിയും കൊണ്ട് വരരുത്, ഇഷ്ടമല്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകൂടുമ്പോഴേ കൊടുക്കൽ വാങ്ങലുകൾ നടത്താം. അല്ലാതെ സിമ്പതി പണം എനിക്ക് തരാൻ വരരുത്. കാരണം ഈ സിമ്പതി അടിച്ച് വരുന്നവരെ കൊണ്ടാണ് പിന്നെ നമുക്ക് ഇരിക്കപ്പുറതി ഇല്ലാത്തത്. പിന്നെ സിമ്പതി പറഞ്ഞ് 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 നമ്മളെ ഒരുമാതിരിയാക്കും. എനിക്കിഷ്ടമല്ല. പിന്നെ കരച്ചില്, പിഴിച്ചില്, പരാതി പറച്ചില് ഒക്കെയാ അവര് നടത്തുന്നത്. ഇരയാകപ്പെട്ടു, അപമാനിക്കപ്പെട്ടു. ഒരാളെ എന്തെങ്കിലും തന്നാൽ ഞാനത് തിരിച്ചു കൊടുക്കും. അത് എൻ്റെ ഒരു ശീലമാണ്. ഏതെങ്കിലും രീതിയിൽ ഞാൻ അവർക്കത് തിരിച്ചു കൊടുക്കും. ഞാനൊരു ആത്മാഭിമാനിയായിപ്പോയി. അതിന് മറ്റേ ആള് ആ പിന്നെ ഒരാൾ ഒരു കാര്യം നമുക്ക് തന്നു, എന്നാൽ കഴിയുന്നത് പോലെ ഞാനത് തിരിച്ചു കൊടുത്തു. അപ്പോഴെങ്ങനെ മറ്റേ ആളാ തന്ന ആൾ അപമാനിക്കപ്പെടുന്നത്? എഴുതി വെച്ചേക്കുവാ. എന്തൊക്കെ പൊട്ടത്തരങ്ങളാ ഇവർ എഴുതി വെച്ചേക്കുന്നത്. ഞാൻ ഒരാൾ ഒരു തുക എനിക്ക് തന്നപ്പോ ഞാനൊരു തുക അങ്ങോട്ട് കൊടുത്തു. അത് ഞാൻ അവമാനിച്ചെന്നവരെ. എനിക്കിങ്ങോട്ട് വന്നപ്പോഴേ എനിക്കൊരു അഭിമാനബോധം ഇല്ലയോ ഇതിന്റെയൊക്കെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതിന്, ഇവരുടെയൊക്കെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതിന്? അപ്പൊ ആ അഭിമാനബോധത്തോടു കൂടി ഞാനും കൊടുത്തു. ഇവിടെ അഭിമാനബോധമൊന്നുമില്ല, ഞങ്ങൾ കളിക്കുകയാണ്. ഇവിടെ ദുരഭിമാനമില്ല, അഭിമാനക്കേടില്ല. ഓരോരുത്തരിങ്ങനെ പറഞ്ഞ് ആ വാക്കുകളെടുത്ത് പറഞ്ഞ് പ്രയോഗിക്കുക ഓരോരുത്തരുടെ ഉള്ളിലേക്ക്. ഞാൻ വേഗം ലൈവ് ഒന്ന് നിർത്തട്ടെ. ശരി, പിന്നെ വീണ്ടും പറയുന്നുണ്ട്.